ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. ഇല്ല, ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാൻ.
കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. അതായത് ഭാര്യയുടെ അനിയത്തിയുമായി ആള് ഒളിച്ചോടി. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ റിയാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ അവസാനം അതായത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, കുറച്ച് വീഡിയോസിൻ്റെ ഇതൊക്കെ ഒന്ന് കാണിക്കാനുണ്ട്. അതിനുശേഷം എനിക്കിതിന്റെ അവസാനത്തില് ആ പറയുന്ന ഭാര്യ ഉണ്ടല്ലോ, അതായത് ഭാര്യന്റെ ഭർത്ത അനിയത്തിയുടെ കൂടെയാണ്. അപ്പൊ ഈ ഭാര്യ ഉണ്ടല്ലോ ഓടോടില്ല, ആ ഒരു സഹോദരിയോട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ അവസാനം പറയാം, അത് നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ. പറ്റുകയാണെങ്കിൽ ആ ഒരു ഭാര്യയുടെ മുന്നിലേക്കൊക്കെ ഈ വീഡിയോ എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് എത്തിക്കാം. ഇനി നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഈ ഒരു വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പക്ഷെ എന്നാലും ഞാനതൊരു പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇവര് ഭാര്യ, അതായത് ഭാര്യന്റെ അനിയത്തിയുമായി ഒളിച്ചിട്ടു. ആൾക്ക് മൂന്ന് മക്കളുണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്നിട്ട് അവരൊരു Live ഇട്ടു. ഏഹ് എന്നിട്ട് ഒരു സിനിമ ഡയലോഗ് പോലെ ഈ ഒരാൾ ഒരു കാര്യം പറയുന്നുണ്ട്, ഈ തെളിവും അവളുടെ കയ്യിൽ കിട്ടും. ഒക്കെ ഞാൻ ഇവിടെ കാണിപ്പിക്കാം കേട്ടോ. ഈ ഒരു തെളിവും അവളുടെ കയ്യിൽ കിട്ടും. അതായത് ഈ ഒരു വീഡിയോ അവൾ ഉദ്ദേശിച്ചത് ആളെ ഭാര്യയ്ക്കാരം, ആളെ ഇതിൽ കിട്ടും. പിന്നെ ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് ഞാൻ തിരിച്ചു വരും, കാരണം എനിക്ക് രണ്ട് മൂന്ന് ആളുകളെ കൊണ്ടുപോവാനുണ്ട് എന്നുള്ളത്. അതായത് മക്കളെയാവും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പൊ ആ ഒരു വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. ഇല്ല, ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്.
അപ്പൊ ഈ ഒരു ഡയലോഗ് കേട്ടപ്പോ തന്നെ എനിക്ക് ഉറപ്പാണ് ആള് ഭയങ്കര ഒരു സിനിമാ ഫാനാണ് എന്നുള്ളത്. നമ്മൾ പല സിനിമകളിലൊക്കെ കണ്ട് ഉള്ള ഒരു ഡയലോഗ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ട്, രണ്ട് മൂന്ന് ആളുകളെയൊക്കെ ഒന്ന് കൊണ്ടുപോവാനുണ്ട് എന്നുള്ള രീതിയിലൊക്കെ. ഇനി കഴിഞ്ഞിട്ട് അവസാനം എൻ്റെ ഒരു അഭിപ്രായം പറയാം കേട്ടോ. ഇനി ഈ ഒരു ആ ഒരു ഒളിച്ചോടി പോയ ഭാര്യയുടെ അനിയത്തി ഉണ്ടല്ലോ, അവള് പറയുന്നതും കൂടെ ഒന്ന് കേൾക്കാം. അവള് പറയുന്നത് ഇങ്ങനെയാണ്, വേറൊരു കല്യാണം ഉറപ്പിച്ചു. പിന്നെ ഒരു വോയിസ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, വിഷ്ണു അങ്ങനെ എന്തോ ആണ് പേര് എന്നുള്ളത്. അപ്പൊ വീട്ടുകാരുടെ നിർബന്ധത്തിന് സമ്മതിച്ചതാണ്, എല്ലാത്തിനും സമ്മതം മൂളി എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ ചേച്ചിയുടെ ഭർത്താവുമായിട്ട് കുറെ നാളായിട്ട് ഇഷ്ടത്തിലാണ് എന്നും കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും നല്ല ഫാമിലി, നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്.
ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. ഏട്ടൻ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
ഇതിൽ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യം വെച്ചാൽ ഇതിൽ പറയുന്നുണ്ട് ചേച്ചിക്ക് എല്ലാം അറിയാം, സഹിച്ച് മിണ്ടാതിരിക്കണേ എന്നുള്ള രീതിയിലൊക്കെയുള്ള സംസാരം. പക്ഷെ ആ ഒരു ചേച്ചിയുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, പക്ഷെ എനിക്കൊരു വിഷയത്തിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ ആ ചേച്ചിക്ക് അല്ല ആ ഭാര്യ ഉണ്ടല്ലോ ചേച്ചി, അത് പറയണമായിരുന്നു, പറയേണ്ട ആളുകളോട് പറഞ്ഞ് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കല്യാണം ഉറപ്പിച്ചു, നിർബന്ധമില്ലാത്ത, ഓക്കെ നിർബന്ധമില്ലാത്ത കല്യാണത്തിന് നമുക്കിനിയും ഓരോന്ന് അറ്റാച്ച് ചെയ്യാനുണ്ട് കേട്ടോ. ഞാൻ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പറഞ്ഞു പോവാണ്. അതായത് വേറെ ഇഷ്ടമില്ലാത്ത കല്യാണം ഉറപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അത് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് തന്നെ പറയണം, അതിനൊന്നും ഒരു കുഴപ്പമില്ല, ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. പക്ഷെ അതിൻ്റെയൊക്കെ പേരിലും ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് ഒരു ചേച്ചിയുടെ ഭർത്താവിന്റെ കൂടെ പോവുക എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? അതിനെ നമുക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും? കോമൺ ആയിട്ട് അന്നം കഴിക്കുന്ന ഒരാൾക്ക് അതിനി എന്ത് കാരണമാണെങ്കിലും എന്ത് ന്യായമായി, ഇതിലൊന്നും ന്യായമില്ല, എന്ത് കാരണമാണ് എന്നുണ്ടെങ്കിലും ചേച്ചിയുടെ ഭർത്താവ് ആ ചേ സ്വന്തം ചേച്ചിയുടെ കുടുംബം കോഞ്ഞാറ്റിയാക്കിയിട്ട് കലക്കിയിട്ട് ആ മക്കളെ വഴിയാധാരാക്കിയിട്ട് മൂന്ന് മക്കളുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ മൂന്ന് മക്കളെയും സ്വന്തം ചേച്ചിയെയും ഒക്കെ വഴിയാധാരമാക്കിയിട്ട് ഈ അനിയത്തിക്കൊക്കെ എന്താണ് കിട്ടുന്നത്? നല്ല ഭാഷയിൽ മറുപടി പറയേണ്ടതാണ്, പക്ഷെ നമ്മൾ മാന്യമായിട്ട് പറയുന്നേ ഉള്ളൂ. ഏ എന്ത് ഇതാണ് ഇവിടെ ഈ ഒരു സന്ദേശമാണ് ഇവർ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വന്തം ചേച്ചിയുടെയും മക്കളെയും അനാഥമാക്കിയിട്ട് ആ ഒരു കുടുംബം തകർത്തിട്ടൊക്കെ എന്ത് സന്തോഷം. ഇഷ്ടമില്ലാത്ത കല്യാണം അല്ലെങ്കിൽ ഒഴിവാവാ, ലോകത്തിലൊരാൾ മാത്രം, പിന്നെ കുറെ നാളായി ഇഷ്ടത്തിലാണെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. ആ ഒരു ഫാമിലിന്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്. ഇതൊക്കെ അറിയുന്ന ആ ഒരു ഭാര്യയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്. കാരണം നമ്മളൊക്കെ ഈ ഭർത്താവിന്റെ ചേച്ചിയുടെ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞാൽ ഏട്ടന് തുല്യമാണ്, അല്ലെങ്കിൽ അപ്പന് തുല്യമാണ്. നമ്മുടെ ഉപ്പ അച്ഛന് തുല്യമായിട്ട് കാണേണ്ട ആളെയാണ് ഇമാതിരി കാട്ടിക്കൂട്ടൽ കാട്ടിയത്. നമ്മളൊക്കെ സ്വാഭാവികമായിട്ട് അങ്ങനെയല്ല. ഇത് കാണുന്ന ഗേൾസ് ഒക്കെ ഉണ്ടാവും, നിങ്ങളൊക്കെ നിങ്ങളെ ചേച്ചിന്റെ നിങ്ങളെ ഇത്താന്റെ ഭർത്താവിനെ ഈ ഒരു രീതിയിലാണോ കാണല്? നിങ്ങൾ നിങ്ങളൊരു ജ്യേഷ്ഠന്റെ സ്ഥാനത്താണ് കാണല്. ഇനി അതും അല്ലെങ്കിൽ മൂത്ത ചേച്ചിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അച്ഛന്റെ സ്ഥാനത്ത്, ഉപ്പാന്റെ സ്ഥാനത്താണ് കാണേണ്ടത്. പക്ഷെ ഇവിടെ അങ്ങനെയാണോ സംഭവിച്ചത്? എന്തായാലും നല്ല ബെസ്റ്റ് ഫാമിലി എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാലും സന്തോഷമായിട്ടുണ്ടാവും അവര് ചേച്ചിയുടെയും മൂന്ന് മക്കളുടെയും ഒക്കെ കണ്ണീര് കണ്ടിട്ടും ഏഹ് ആ ഒരു കുടുംബം കോഞ്ഞാറ്റിയാക്കിയിട്ടൊക്കെ. ഇനി പറയണത് ഈ ഏട്ടനില്ലാതെ ജീവിക്കാൻ എനിക്കിതൊരു ചിറിയോട് കൂടിയ ഈ ഒരു വീഡിയോ കാണാൻ പറ്റുള്ളൂ കേട്ടോ. പല ആളുകൾക്കും അങ്ങനെ തന്നെയാണ്, അല്ലാതെ ഇത് അവര് സീരിയസ് ആയിട്ട് പറയണതാണ്. പക്ഷെ എനിക്കതൊരു സീരിയസ് ആയിട്ട് എടുക്കാനൊന്നും പറ്റില്ല. അതായത് ഏട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, ഏഹ് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാൻ വരരുത് എന്നുള്ളതൊക്കെ. ആര് വരാനാ? ആരും വരൂല. നിങ്ങൾ പോയാല് നിങ്ങൾക്ക് പോയി. എന്തായാലും അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. ഏട്ടൻ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
ഇപ്പൊ അതും കൂടെ കേട്ടപ്പോ, കാരണം അവര് സീരിയസ് ആയിട്ട് പറയുന്ന കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അതങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടോ? എന്നാ എനിക്ക് പറ്റണില്ല, എന്റെ കാര്യം പറയാലോ. പിന്നെ ഇവരെ ഒന്നും അന്വേഷിച്ച് ആരും പോവാതിരിക്കണതാണ് നല്ലത്. ആ ഒരു ഭാര്യയോടും പറയാനുള്ളത് പോവാതിരിക്കണം. പിന്നെ ഭാര്യയോട് കുറച്ചും കൂടെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, നമുക്കത് പറയാം. പിന്നെ ഇനി അടുത്ത ഒരു ഇത് കാണിക്കേണ്ടതെന്ന് വെച്ചാല് ഈ ഒരു പെൺകുട്ടിയുടെ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. അതായത് ഈ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു കാരണം ആ ഒരു പെൺകുട്ടി പറയേണ്ടത്, അത് ആ ഒരു പെൺകുട്ടിയുടെ നല്ല മനസ്സാണ്, അത് നമ്മൾ ആരും കാണാതെ പോകരുത്. അതായത് ഈ ഏട്ടനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടോ നിർബന്ധിച്ചിട്ടോ ഒന്നുമല്ല എന്നുള്ളതും അത് പറയുന്നുണ്ട്. കാരണം നാളെ ഇനി എന്തെങ്കിലും പ്രശ്നമായാൽ ഈ ഏട്ടൻ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ നിർബന്ധിച്ചു എന്ന് ആളുകൾ ചിലപ്പോൾ പറയാലോ, അല്ലെങ്കിൽ വീട്ടുകാർ പറയാലോ. പക്ഷെ അത് ആദ്യം തന്നെ ആ ഒരു പെൺകുട്ടി, ഈ ഒരു പെൺകുട്ടി ആ നല്ല മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. ഉം ഇതിപ്പോ നമ്മള് മറ്റേ ഏതൊരു പടത്തിലുണ്ടല്ലോ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് തോന്നുന്നു, മറ്റേ ശ്രീനിവാസൻ അച്ഛനങ്ങനെ കുറ്റം പറഞ്ഞിട്ട് ഈശ്വര അച്ഛന് നല്ലത് മാത്രം വരുത്തരേ എന്ന് പറയുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. സ്വന്തം ചേച്ചിയുടെയും മൂന്ന് മക്കളുടെയും കുടുംബം വഴിയാധാരമാക്കിയിട്ട് മാതിരി ഡയലോഗ്. എന്തായാലും ആ ഒരു മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ അതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഇനി നമുക്ക് ഇവൻ പറയുന്ന ഏതൊരാൾക്കും പറയാനുണ്ടാവുമല്ലോ. ഇനി ഈ ഒരു ഭർത്താവ് എന്ന് പറയുന്ന ഇവനുണ്ടല്ലോ, ഇവൻ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. അതായത് അവൻ പറ അത് കേൾക്കുന്നതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അവൻ പറഞ്ഞല്ലോ ഒരു സിനിമാ ഭ്രാന്തനാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ പല ഡയലോഗുകളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ്. അതായത് അവനതിൽ പേര് പറയേണ്ടത് ഭാര്യനെ ആയിരിക്കും, എല്ലാം അറിയാം എന്നുള്ളത്. ഇത് പിന്നെ അതിൻ്റെയൊക്കെ തെളിവുകളും ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഭാര്യൻ്റെ അടുത്ത് ഓൾറെഡി തെളിവുകൾ ഉണ്ട് എന്നുള്ളതാണ്. ആ തെളിവുകൾ എന്താണെന്ന് അറിയില്ല, അത് എന്തും ആവാം, നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് എന്തും ഊഹിക്കാം. പിന്നെ പറയുന്നത് ഈ തെളിവും അവളുടെ കയ്യിൽ കിട്ടും എന്നുള്ളതൊക്കെ തന്നെയാണ്. പിന്നെ കിട്ടാതെ എവിടെ പോവാനാ? ഇത്രയും നിങ്ങൾ ലൈവായിട്ട് ഇട്ടിട്ട് പിന്നെ ആ ഒരു ഭാര്യ അത് കാണാതിരിക്കുവോ? ഏഹ് ഇതിലും വലിയ തെളിവൊന്നും കൊടുക്കാഞ്ഞാൽ മതി. ഏഹ് എന്തായാലും അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക.
ഇപ്പൊ ഇതും കൂടെയൊക്കെ കേട്ടപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? ഉം. എന്തായാലും നല്ല ബെസ്റ്റ് ഫാമിലി. ഒരിക്കൽ കൂടി പറയാണ്, സ്വന്തം ജ്യേഷ്ഠത്തിയുടെയും മക്കളുടെയൊക്കെ കുടുംബ വഴിയാധാരമാക്കിയിട്ട് ഈ ഒരു ബന്ധം മുന്നോട്ട് പോകുന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നോട് ചോദിച്ചാൽ ഞാനില്ല എന്ന് പറയുള്ളൂ. കുറച്ച് ദിവസത്തെ ഒരു ഇത് നമ്മൾ നല്ല പച്ചക്ക് പറയേണ്ടതാണ്. പിന്നെ എൻ്റെ വീഡിയോ കുട്ടികളും സ്ത്രീകളൊക്കെ കാണുന്നതാണെന്നുള്ളത് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുകയാണ്. ബാക്കി നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഏഹ് ഒരിക്കലും ഈ ഒരു ബന്ധം മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊക്കെ ചീറ്റിംഗ് ആണ്, നമ്പർ വൺ ചീറ്റിംഗ് ആണ്. നാളെ ഇവൾ ഇത് കഴിഞ്ഞാൽ വേറെ ആളെ പോകും, അല്ലെങ്കിൽ ഇവൻ ഇത് കഴിഞ്ഞാൽ വേറെ ആളെ പോകും. സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെയാണ്. ഒരു കുടുംബം കലക്കിയിട്ട് അതെന്താ അത്ര ഉറപ്പ് എന്ന് ചോദിച്ചാൽ നല്ല രീതിയിൽ കല്യാണം കഴിഞ്ഞൊന്നുമല്ലല്ലോ. പിന്നെ തമ്പുരാൻ എന്ന് പറയുന്ന ഒരാൾ ഉണ്ടല്ലോ. പിന്നെ നമ്മൾ കർമ്മഫലം എന്ന് പറയുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്. നമ്മൾ അനു നമ്മൾ ഇതാക്കിയത് നമുക്ക് തിരിച്ചു കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ കർമ്മഫലം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, നമ്മൾ അനു അത് അനുഭവിക്കും. അപ്പൊ ഇതൊന്നും ഒരിക്കലും മുന്നോട്ട് പോകൂല. കുറച്ചു കാലം പോകും, അല്ലെങ്കിൽ കുറച്ച് ദിവസം അത്രയൊക്കെ പോവുള്ളൂ. പിന്നെ അതിന്റെ ഏറെ അത് പോവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും ഇതൊക്കെ അവരുടെ കാര്യങ്ങളായി, അവരുടെ ഇഷ്ടമായി. ഇനി ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. അതായത് എനിക്ക് ഈ പറയുന്ന ഭാര്യയോട് ഒരു കാര്യം പറയാനുണ്ട്. ഉം. അത് ഞാനിവിടെ പറയാണ്. അതായത് ഇതിൽ ഈ പറയുന്ന ഭർത്താവ് പറയണ്ടല്ലോ, ഇതിന്റെ തെളിവുകളൊക്കെ അവളെ കയ്യിലുണ്ട്, ഇതും അവളുടെ കയ്യിൽ കിട്ടും എന്നുള്ളതൊക്കെ. എനിക്ക് ആ ഒരു സഹോദരിയോട് പറയാനുള്ളത്, ഭാര്യ എന്ന് പറയുന്ന ആ ഒരു സഹോദരിയോട് പറയാനുള്ളത്, ഇതിന്റെ പേരിൽ ഒരു തുള്ളി കണ്ണുനീരുണ്ടല്ലോ നിങ്ങൾ ഒഴിക്കരുത്. ഇപ്പൊ ഓൾറെഡി ഇത് കുറച്ച് ദിവസമായിട്ടുണ്ട്, ഇനിയിപ്പോ ഓൾറെഡി ഒഴുക്കിയിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റായി പോയി, എൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ കാരണം എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴാണ് അതിനൊരിത് കിട്ടിയത്. ഞാനൊരു രണ്ടു ദിവസം മുന്നേ എടുക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷെ എന്നെ കൊണ്ട് ഓരോ കാരണങ്ങൾ കൊണ്ട് പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് അതിനോട് സമയം കിട്ടിയത്. അപ്പോൾ ആ ഒരു സഹോദരിയോട് എനിക്ക് പറയാനുള്ളത് ഒരു റിക്വസ്റ്റ് ആണ്. ഇതിന്റെ പേരിൽ ഒരു തുള്ളി കണ്ണുനീര് ഇനി ഇന്നിപ്പോ ഒഴുക്കിയിട്ടുണ്ടെങ്കിൽ ഓക്കെ പോട്ടെ, പക്ഷെ ഇനി നിങ്ങൾ ഒഴിക്കരുത്. പടിയടച്ച് പിണ്ണം വെക്കുന്ന വേണം. അത് സ്വന്തം അനിയത്തെ ആണെങ്കിലും ഭർത്താവാണെങ്കിലും പടിയടച്ച് പിണ്ണം വെക്കേണ്ട വിഷയമാണെങ്കിൽ വിഷയമാണ് ഇവിടെ. അപ്പൊ അത് പടിയടച്ച് പിണ്ണം തന്നെ വെക്കണം. ഇങ്ങനെ ഒരു അനിയത്തി ഇല്ല എന്നങ്ങോട്ട് വിചാരിക്കുക, ഭർത്താവില്ല എന്നാണ് വിചാരിക്കുക. ഇതൊരു ദുസ്വപ്നം പോലെ എടുക്കുക. രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരു ദുസ്വപ്നം കണ്ടു, ഇയാളുമായിട്ടുള്ള ജീവിതം എത്ര വർഷമായിട്ടുണ്ടാവുമല്ലോ, അതൊരു ദുസ്വപ്നം പോലെ കാണുക. രാവിലെ എണീറ്റ് ഓക്കെ ആ ഒരു സ്വപ്നം കഴിഞ്ഞു, ഈ ഒരു രീതിയിൽ മാത്രം എടുക്കുക. എന്നിട്ട് ഇനി ഇതിന്റെ പേരിൽ സങ്കടപ്പെട്ടിരിക്കാനോ ഫീലിംഗ് അടിച്ചിരിക്കാനോ ഇതൊന്നും ആലോചിച്ചിരിക്കരുത്. നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. പറ്റുകയാണെങ്കിൽ നല്ലൊരു കുടുംബമൊക്കെ ആയിട്ട്. പിന്നെ കുറെ ആളുകൾ പറയും വേറൊരു മൂന്ന് കുട്ടികളൊക്കെ അല്ലേ, എന്താണ് എങ്ങനെ, എന്തായാലും നിങ്ങൾ സന്തോഷത്തോടെ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗാണ് ഈ ഒരു സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ പെൺ പെൺകുട്ടികളെ മരിക്കലും ആത്മഹത്യ ചെയ്യുമ്പോഴൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗാണ്. അത് തന്നെ ഞാൻ ഇവിടെ ഒന്ന് ആവർത്തിക്കുകയാണ്. കല്യാണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു ഭാഗം മാത്രമാണ്. അല്ലാതെ കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ജീവിതം പൂർണ്ണമാവൂല.
അതതിൻ്റെ ഒരു ഭാഗം. നമ്മൾ രാവിലെ എണീറ്റിട്ട് പല്ലേക്കുന്നു, ബാത്റൂമിൽ പോകുന്നു, ചായ കുടിക്കുന്നു, പല്ലേക്കുന്നു, ഇതൊക്കെ അല്ലേ. ഇതേപോലെ തന്നെ പിന്നെ ജോ ജോലിക്ക് പോകണം, വൈകുന്നേരം വരുന്നു, കുളിക്കുന്നു, വീട്ടിലേക്ക്, അതൊരു ഡെയിലി റൂട്ടീൻസ് ആണ്. അത് ജീവിതം മാത്രമാണെന്ന് പറയാൻ പറ്റും. ഇപ്പൊ രാവിലെ പല്ലേക്കണത് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കണത്, കുളിക്കണത്, ബാത്റൂമിൽ പോകണത്, അത് മാത്രമാണ് ആ ഒരു ദിവസത്തെ കാര്യം, അല്ലെങ്കിൽ അത് മാത്രമാണ് ജീവിതം എന്നുള്ളത് നമ്മൾ പറയാം ഇല്ലല്ലോ. അതൊരു ഭാഗം മാത്രമാണ്, ചെറിയൊരു ഭാഗം. അതേപോലെ ഈ കല്യാണം എന്ന് പറയുന്നതും ഒരു ഭാഗം മാത്രമാണ്, നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. കല്യാണം കഴിക്കാത്ത എത്രയോ ആളുകൾ ജീവിക്കുന്നുണ്ട്, ജീവിച്ചിട്ട് മരിച്ചിട്ടുണ്ട് നല്ല രീതിയിലൊക്കെ. ഇപ്പോഴും എത്രയോ ആളുകൾ ജീവിക്കുന്നുണ്ട്. അപ്പൊ കല്യാണം എന്ന് പറയുന്നത് സഹോദരി മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഇതേപോലുള്ള സഹോദരിമാര് മനസ്സിലാക്കേണ്ട വിഷയം. കല്യാണം എന്ന് പറയുന്നത് ജീവിതം പൂർണ്ണമാവും എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്, ഒരു ചെറിയ ഭാഗം മാത്രമാണ് എന്നുള്ള രീതിയിൽ മാത്രം എടുക്കുക. ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഒരു തുള്ളി കണ്ണുനീരും അത് ആലോചിച്ച് സങ്കടപ്പെടുക ചെയ്യരുത്. നിങ്ങളെ നിങ്ങളെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ, ന്യായമുണ്ടെങ്കിൽ അത് തമ്പുരാൻ അതിനുള്ളൊരു വഴി കാണിച്ചു. പിന്നെ മൂന്ന് മക്കളൊക്കെ അല്ലേ, ആ മക്കളെ നല്ല രീതിയിൽ വളർത്തുക, നിങ്ങളും നല്ല രീതിയിൽ ജീവിക്കുക, ആരെയും ആശ്രയിക്കാതെ നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഈ പറയുന്ന നിങ്ങളുടെ ഭർത്താവ് എന്ന് പറയുന്ന ഇവന്റെ മുന്നിലൊക്കെ ഉണ്ടല്ലോ, നല്ല വാക്ക് ഉപയോഗിക്കണം, പക്ഷെ നിങ്ങളോട് ഉപയോഗിച്ചോളൂ, ഞാൻ മനസ്സിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യാണ്. അപ്പൊ ഇവന്റെയൊക്കെ മുന്നിൽ നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുത്തിട്ട് നാളെ ഇവനെ തോന്നണം, എനിക്ക് എന്തിന്റെ കേടായിരുന്നു, എനിക്ക് എന്തിന്റെ കുത്തിക്കഴപ്പായിരുന്നു. അതായത് അതായത് അതേപോലെ നിങ്ങൾ അനിയത്തി ഉണ്ടല്ലോ, ചിന്തിക്കണം എൻ്റെ ചേച്ചിയുടെ ജീവൻ അതെന്തായാലും തമ്പുരാൻ തോന്നിപ്പിക്കൂട്ടോ. അത് വേറൊരു വിഷയമാണ്. കാരണം അത് എങ്ങനെയാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, കാരണം അത് തമ്പുരാന്റെ അടുത്ത് കെടുക്കുന്ന വിഷയമാണ്. നാളെ ഇതിനൊക്കെ ഇവർ രണ്ടുപേരും ഖേദിക്കും എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇവരുടെ ഒന്നും ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവില്ല. നമ്മളൊക്കെ പല ആളുകളുടെയും ജീവിതം കണ്ടതാണ്. അപ്പൊ ഈ ഒരു ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ തമ്പുരാൻ എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, ആ ഒരു തമ്പുരാൻ അതിനുള്ള പണി കൊടുത്തിരിക്കും. അപ്പൊ ഈ ഒരു സഹോദരിയോട് ഞാൻ അവസാനമായിട്ട് പറയാണ്, വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു കണ്ണുനീരും ഒരു സങ്കടവും ഇതാക്കരുത്. പിന്നെ കുടുംബക്കാരോടൊക്കെ പറയുള്ളത്, ആ ഒരു ഭാര്യങ്ങൾ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നു വേണ്ട. നിങ്ങൾ മാക്സിമം ആ ഒരു സഹോദരിയെ മോട്ടിവേറ്റ് ചെയ്യാം. ഏഹ് ഇതൊക്കെ ജീവിതത്തിൽ പോണവര് പോട്ടെ, വിട്ട് കളയാനുള്ളതാണെങ്കിൽ വിട്ട് കളയണം, പോവാനുള്ളതാണ് പോവണം. ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, അല്ലെങ്കിൽ ഇപ്പൊ എനിക്കാണെങ്കിലും മറ്റുള്ളവർക്കാണെങ്കിലും പറയാൻ എളുപ്പമാണ്. പക്ഷെ എടുക്കേണ്ടത് ആ ഒരു സഹോദരിയാണ്. പക്ഷെ ആ ഒരു ഇതൊന്നും അത്ര ഞാനിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ അതൊക്കെ പറയാനൊരു സിമ്പിളാണ്. പക്ഷെ അത് ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കണം എന്ന് വെച്ചാൽ കുറച്ചൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ എന്നാലും ആ ഒരു സഹോദരിയോട് ഞാൻ പറയാണ്, ഭാര്യ എന്ന് പറയുന്ന ഒരു സഹോദരിയോട് ഞാൻ പറയാണ്, നിങ്ങളെ എടുക്കാൻ നോക്കുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് അവസാനം തോന്നിപ്പിക്കണം ഇതൊന്നും എന്തിന്റെ കൊത്തിക്കയപ്പായിരുന്നു എന്നുള്ളത് ആ ഭർത്താവും ആ ഒരു നിങ്ങളുടെ അനിയത്തിയും ചിന്തിക്കണം. ആ ഒരു രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തണം എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്തായാലും ഇവരുടെയൊക്കെ ജീവിതം എന്താവും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.